മന്ത്രി എങ്ങനെ പഠിക്കും? ആ വനത്തിനകത്ത്, വയനാട്ടില് കാടിനകത്ത് കയറിയിട്ട് ഇഷ്ടം പോലെ മരം മുറിച്ചു മാറ്റിയവർക്ക് അവാർഡ്. മരം മുറിച്ചുവെന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള നമ്മുടെ ഒരു മുസ്ലിം സഹോദരൻ, ഉന്നതനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു വയനാട് കാട്ടില്. ആ മനുഷ്യനെ ഇപ്പോ പെട്ടെന്നൊരു ട്രാൻസ്ഫർ, അദ്ദേഹത്തെ സ്ഥലം മാറ്റി. അപ്പം നല്ലത് ചെയ്തവരെ സ്ഥലം മാറ്റുക, പീഡിപ്പിക്കുക, തെറ്റ് ചെയ്തവർക്ക് താമ്രപത്രം കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഈ വകുപ്പ് മന്ത്രി കാരണമാണ് വീണ്ടും ഒരു മരണം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. കേന്ദ്രം പറഞ്ഞിട്ടുണ്ട്, വന്യജീവി സംഘർഷ നിയന്ത്രണത്തിന് കേന്ദ്ര സർക്കാരിന്റെ അനുമതിയുടെ ആവശ്യമേ ഇല്ല. ഷെഡ്യൂൾ രണ്ടിൽ പട്ടികപ്പെടുത്തിയിരിക്കുന്ന വന്യജീവികൾക്ക് കേസുകളിൽ സംസ്ഥാന സർക്കാർ വൈൽഡ് ലൈഫ് വാർഡൻ അല്ലെങ്കിൽ അധികാരപ്പെട്ട മറ്റു ഉദ്യോഗസ്ഥന്മാർ സംസ്ഥാന സർക്കാരിന്റെ ഏതെങ്കിലും വകുപ്പിലെ മനുഷ്യന് ഭീഷണിയായിട്ടുള്ള വന്യമൃഗങ്ങളെ വേട്ടയാടാൻ അനുമതി നൽകാൻ അധികാരമുണ്ട്. ഇത് കേന്ദ്രമന്ത്രി ഡൽഹിയിൽ പത്രസമ്മേളനം നടത്തി പറഞ്ഞതാണ്. പത്രക്കാര് ചോദ്യത്തിന്റെ മറുപടിയായിട്ട്, ചോദിച്ച ചോദ്യങ്ങളുടെ മറുപടിയായിട്ട് അദ്ദേഹം പറഞ്ഞതാണ്. ഇത് എന്തുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെന്റ് നടപ്പിലാക്കാത്തത്? അതല്ലേ ചോദ്യം? ആ ചോദ്യമല്ലേ നിയമസഭയിൽ ശ്രീമാൻ വി ഡി സതീശൻ ചോദിക്കേണ്ടത്? ആ ചോദ്യമല്ലേ വയനാടിൽ എന്റെയും നിങ്ങളുടെയും സഹോദരൻ വന്യജീവി ആക്രമത്തിൽ മരണപ്പെട്ടപ്പോ എണീറ്റ് നിന്നുകൊണ്ട് ചോദിക്കണ്ടേ, വനാവകാശ നിയമത്തിൽ കേന്ദ്രം കൊടുത്തിട്ടുള്ള ഇളവുകൾ ഉപയോഗിച്ചുകൊണ്ട് എന്തേ കേരളത്തിലെ കർഷകന്മാരെ സംരക്ഷിക്കാൻ, മനുഷ്യരെ സംരക്ഷിക്കാൻ സാധിക്കാത്തത് എന്ന ചോദ്യം നിയമസഭയിൽ ചോദിക്കാൻ തന്റെ ഇടമില്ലാത്തതും സാധിക്കാത്തത് കൊണ്ടുമാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് വകുപ്പ് മന്ത്രിക്ക് ഇത്രയും കാര്യങ്ങൾ പത്രസമ്മേളനം നടത്തി ഡൽഹിയിൽ പറയേണ്ടി വന്നത്.